അവരൊക്കെ ഹോൾസെയിലായിട്ട് എടുക്കണോണ്ട്.
എനിക്ക് ഇനി എടുക്കണോടി ഒരു അണ്ണൻ വന്നിട്ട് എനിക്കൊരു സ്ലീവ് തരുമോ?
ഏ
വീട്ടിൽ കൊണ്ടുവരാൻ. അണ്ണൻ വന്നെങ്കിൽ എനിക്കൊരു സ്ലീവ് തരുമോ?
സ്ലീവ്
ലീവ് തരുമോ ഒരു ദിവസത്തേക്ക്? കൊണ്ടുകൊടുത്തിട്ട് വരായിരുന്നു അന്നേനെ.
എന്തോന്ന്
സാധനങ്ങൾ കുഞ്ഞമ്മയ്ക്കൊക്കെ കുഞ്ഞമ്മ വിൽക്കാന്ന് ആവശ്യം പോലെ വാങ്ങും.
തന്നെ അവന് അണ്ണൻ വന്നിട്ട് കാര്യമില്ലല്ലോ.
പിന്നെ
നിനക്ക് എടുക്കേണ്ട പൈസ വേണ്ടേ?
ഏ
എടുക്കേണ്ട പൈസ വേണ്ടേ?
പറയാം എന്തെങ്കിലും ചില കിട്ടുമ്പോൾ തരാം. ഫുൾ കുറേ രൂപയ്ക്കൊന്നുമല്ല, ക്ലിപ്പുകൾ മാത്രമായിട്ട് കുറച്ച് അതൊക്കെ.
ഹായ് ആദ്ര ആരുഷ്, ഇന്നലെയൊക്കെ എവിടെ പോയിരുന്നു? Miss you miss you. കാണാനില്ലല്ലോ. ഉം? എവിടെയായിരുന്നു? ഏ സുഖമില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. സുഖാണോ? ഇത് കുറവുണ്ടോ? കുഞ്ഞമ്മക്കൊക്കെ കുറവ്? ആ കറണ്ട് പോയി. നല്ലത്. നല്ല- എല്ലാരും എന്റെ ലൈവ് ഏഴ് മണിക്ക് പ്രതീക്ഷിച്ചു കാണും അല്ലേ? അത് ഞങ്ങൾക്ക് ഇവിടെ ഗസ്റ്റ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് കുറെ പിള്ളേർ ഉണ്ടായിരുന്നു, അവരുടെ കൂടെ കളിക്കുകയായിരുന്നു ഞങ്ങൾ. ഓക്കേടാ, ഓക്കെ ഓക്കെ ഓക്കെ. അത് ഞങ്ങൾക്ക് അവിടെ ഓക്കെ ഓക്കെ. പിന്നെ പിന്നെ വേറെന്താണ്? കുറവുണ്ട് ചേച്ചി. ഓക്കേടാ, ഓക്കെ. പിന്നെന്താണ്? യെസ് യെസ്. ആ തുറന്നിട്ടോ, ഫാൻ ഇട്ടിട്ട് തുറന്നിട്ടു. പിന്നെ വേറെന്താണ്? ചായ എന്താ?
അല്ല, ഒരുമിച്ച് കുടിക്കാമോ?
ചായ ഞാൻ കുടിച്ചു.
കുടിച്ചാ?
ഹായ് രാജ ചേച്ചി, എവിടെയാണ്? ഇന്നലെ ഒന്നും കണ്ടില്ല. ഇന്നലെ എല്ലാരും ചേച്ചിയെ തന്നെ അന്വേഷിക്കുകയാണ്. ചായ കുടിക്കുന്നത്, ചായയാണോ കുടിക്കുക? അതേ ചേച്ചി, എത്ര ദിവസം ഇന്നലെയൊക്കെ ഞാൻ ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു, ചേച്ചിയാണ് വരാത്തത്. എല്ലാരും ചേച്ചി അന്വേഷിച്ചായിരുന്നു. ഉം, എല്ലാരും വന്നിട്ടൊരു കാര്യം പറയാനുണ്ടായിരുന്നു. പക്ഷേ റെഡി ചേട്ടൻ, ഡാർക്ക്മാൻ ചേട്ടൻ ആരെയും കാണാനില്ലല്ലോ. ഇന്ന് ഞാൻ ലൈവ് ഇട്ടത് കുറച്ച് താമസിച്ചു പോയി. കുറച്ചൊഴിച്ചിട്ട് ബാക്കി എടുത്തോ നീ.
കെട്ടണോ? ഇല്ല, എനിക്ക് വേണ്ട, മതി.
ഉം, മതി, അത്രയും കൂടി. പിന്നെ ഞാൻ ചെറുതായിട്ട് ഞാൻ നോക്കിയപ്പോൾ കണ്ടില്ല. അതെ, എനിക്ക് ഗസ്റ്റ് ഉണ്ടായിരുന്നു രാജ ചേച്ചി എന്ന് പറയണം. ആം, ചേച്ചി ഞാൻ വന്നായിരുന്നു ചേച്ചി. ഞാൻ വന്നപ്പോ നിങ്ങൾ ആരെയും കണ്ടില്ല. പക്ഷെ ഇന്നലെ ആള് കുറവായിരുന്നു ലൈവില്. പത്തൊമ്പത് പേരുണ്ട്. ഒന്ന് ലൈക്ക് അടിക്കണേ. അപ്പം ഞാനാണെങ്കിൽ ഇന്ന് കുറച്ച് പുതിയ കളക്ഷൻസ് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടേ.
കൊള്ളാമോ? ഇത് റിംഗ് ആണ്. അപ്പൊ ഇനി എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖം. അതെ പൊന്നു ഹായ് ഹായ് പൊന്നു. ഇതൊരു റിംഗ് ആണ്, കൊള്ളാമോ? ഇഷ്ടപ്പെട്ട എല്ലാവരും എൻ്റെ ഏതെങ്കിലും ഇതിൽ കമന്റ് ചെയ്യണം. ഞാൻ ഇനി എൻ്റെ വാട്സപ്പ് നമ്പരും ഒരു പുതിയ ഇൻസ്റ്റാഗ്രാം I D ഇതെല്ലാം കൊടുക്കുകയാണ്. ഹലോ ഹായ് ഹായ്, മൂന്നാമത്തെ ലൈക്ക് അടിച്ചു, thank you.
എടീ.
പതിനാല് പേരുണ്ട്. ഒരു ഹായ് പറയോ? ലൈക്ക് അടിക്കോ? ലൈക്ക് ലൈക്ക്. ഞാൻ എങ്ങനെ എണീക്കും?
അല്ല, അങ്ങനെയല്ല, ബ്ലാക്ക്.
നല്ലതാ പൊന്നു, നല്ലതാന്ന് പറയണു. അതാര്? രോഹൻ ചേട്ടാ ഹായ് ഹലോ. ഞാനാണ് ഫസ്റ്റ് വന്നതെന്ന് പറയണ ആതിരക്കുട്ടി. ഇതിങ്ങനത്തെ റിംഗ് ആണ് കേട്ടാ. ലൈക്ക് അടിക്കാത്തവരാണെങ്കിൽ ലൈക്ക് അടിക്കും. ഇതാണ് രാജേച്ചി ഇങ്ങനത്തെ റിംഗ് ഒക്കെ ഇടുവോ? അടിപൊളി, thank you. അപ്പം വേണമെന്നുള്ളവര് നിങ്ങളെ അഡ്രസ്സ് നമുക്ക് ഞാൻ ഇനി ഇതിന്റെ വീഡിയോ ഇടുമ്പം ഇട്ടാൽ മതി. ഞാൻ ഇൻസ്റ്റാഗ്രാം I D ഒക്കെ തരാം കേട്ടാ. ഇനി നമ്മൾ കുഞ്ഞു കുഞ്ഞു ബിസിനസ്സുകൾ സ്റ്റാർട്ട് ചെയ്യാൻ പോണു. കുളിച്ച് കുളിച്ച് ഞാനാണെങ്കിൽ കുറച്ച് ഫാൻസി സ്റ്റോറിലൊക്കെ പോയിട്ട് ഇങ്ങനെ ഇത് കുറച്ച് കറങ്ങിട്ടൊക്കെ വന്നുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്.
ബ്ലാക്ക്.
എന്റെ നമ്പർ പറയട്ടാ. ആ പിന്നെ മേക്കപ്പ് ഒന്നും ഇടാറില്ലേ? മേക്കപ്പ് ഒന്നും ചെയ്തില്ല ഞാൻ. അടുത്തത് ഇതൊരു കളക്ഷനെ. ഇത് നമ്മളാ ഒരു നെക്ലേസും കമ്മലും കൂടെ പറഞ്ഞതാണ് കേട്ടാ. റെഡ്ഡി ചേട്ടനൊന്നും ഇപ്പോൾ ഈ ഇല്ല. ഡാർക്ക് മാൻ ചേട്ടൻ ഇന്നലെ നീയാണ് വരാതിരുന്നത്. ഇന്നലെ റെഡ്ഡി ചേട്ടനും ഡാർക്ക് മാൻ ചേട്ടനും എല്ലാ ചേട്ടന്മാരും ഉണ്ടായിരുന്നു. ഇന്നലെ നിങ്ങളാണ് വരാതിരുന്നത്. എവിടെ പോയിരുന്നു? ഹലോ.
ഇവിടെ നിൽക്കുന്നതിലാകുന്നില്ല കേട്ടോ, കയ്യിൽ തരാൻ കയ്യിൽ തരാമോ?
ആ ഓ പിന്നെ തന്നാ മതി.
ചേച്ചി ഓടില്ലെന്നല്ലേ? ചേച്ചി എവിടെ പോയില്ലെന്ന് നമുക്കറിയാം.
അപ്പം എല്ലാരും കണ്ട് ഞാനാണെങ്കിലേ ഓട്ടയിലൊക്കെ പോയിട്ട് വന്നോണ്ട് കുറച്ച് മുടിയൊക്കെ പറന്ന് അങ്ങനെ കിടക്കുകയാണ്. ഇന്ന് വരില്ല, എല്ലാരും വരൂടാ, വരും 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 വരും. അപ്പൊ ഇത് ഓണത്തിലേക്ക് വന്നാ നമ്മളാ മാലയാണ്, മാലയും ഒരു കുഞ്ഞു ജിമുക്കായി.
ആദ്യമായിട്ട് ഇന്നാണ് ഞാൻ ആദ്യമായിട്ട് കുറച്ച് ഫാൻസി സാധനങ്ങളൊക്കെ എടുത്ത് കുറച്ച് ഒരു എന്തോന്ന് ഒരു ജോലി ചെയ്യാം, ജോലി ചെയ്ത് കുറച്ച് ക്യാഷൊക്കെ ഉണ്ടാക്കണം എന്നൊരു ഐഡിയ ഒക്കെ തോന്നി തുടങ്ങി. പക്ഷെ ഇന്ന് എടുത്തെങ്കിലും ഒരു അഞ്ഞൂറ് രൂപ പോലെ വിറ്റായിരുന്നു. ഇതിന് ഇരുന്നൂറ് രൂപയേ ഉള്ളൂ കേട്ടാ. ഇരുന്നൂറ് രൂപ. പന്ത്രണ്ട് പേരുണ്ട്. ലൈക്ക് ചെയ്യേട്ടന്മാരെ, സബ് പ്ലീസ് പ്ലീസ് പ്ലീസ്. ഇതൊരു സ്ലൈഡാണ്. മറ്റേ നമ്മളെ വീട്ടിലൊക്കെ പൂവുണ്ട് അറിയാവോ? അങ്ങനത്തെ ഒരു സ്ലൈഡാണ്. സ്ലൈഡ് സ്ലൈഡ് ഇങ്ങനെ വരുന്ന കണ്ട. അങ്ങനെ അഞ്ച് പേരുണ്ട്. ഒന്ന് ലൈക്ക് ചെയ്ത് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യടേ. എന്തിനടെ നിങ്ങളിങ്ങനെ? ഇന്നൊരു അഞ്ഞൂറ് സബ് തേക്കാൻ പറ്റുമോ? നമുക്കിപ്പോ മൊത്തം നാനൂറ്റി തൊണ്ണൂറ്റി എത്രയോ സബ് ആയിട്ടുണ്ട്. എല്ലാരും ഒന്ന് ഓഞ്ഞു പിടിച്ചാൽ നമുക്കിന്ന് അഞ്ഞൂറ് സബ് ആക്കാൻ പറ്റും, അറിയാവോ? ആ അങ്ങനെ അടുത്ത് ഇതൊരു ഇങ്ങനത്തെ കുഞ്ചലം പറഞ്ഞ സ്ലൈഡുകളാണ്. നല്ല ഭംഗിയാണ് കേട്ടോ. പക്ഷെ ഇത് തലയിൽ വയ്ക്കാൻ സൂപ്പറായിരിക്കും. ഇത് കുഞ്ഞു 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 സ്ലൈഡുകൾ. രാജ ചേച്ചി പോയാ? രാജ ചേച്ചി ഇതിപ്പോ മറ്റേ ഇപ്പൊ ഇറങ്ങിയ വളകളാണ്. വള വള വള. ഇത് വേറൊരു മാല. പിന്നെ ഇനി നിങ്ങളെ വിശേഷങ്ങൾ പറയും. ഞാൻ ഇത് കാണിച്ച് നിങ്ങളെ ബോറടിപ്പിക്കുന്ന. ഞാൻ ഇതെന്തെങ്കിലും വീഡിയോ ഷോർട്സ് വല്ലതും ചെയ്യുമ്പോൾ ഇടാം എന്ന് വിചാരിക്കണം. അഞ്ച് പേരുണ്ട്. ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിക്കടേ, സബ് ചെയ്യാത്തവരാണെങ്കിൽ സബ് ചെയ്യടേ. എന്തുവാടേ നിങ്ങളിങ്ങനെ? കുറച്ച് മലയും പൊട്ടി. പിന്നെ വേറെന്താണ്? രാജ ചേച്ചി പോയോ? ആതിര, ആരുഷ് എല്ലാരും പോയോ?
Hello, hi, hello hello. എന്തേ മിണ്ടാതെ ഇരിക്കണേ? എന്ത് പറ്റി മിണ്ടാതെയൊക്കെ ഇരിക്കണ്? ശ്ശോ, ശ്ശോ, ശ്ശോ. പിന്നെ ഇന്ന് സമയം കഴിഞ്ഞ് വന്നോണ്ട് ആരെയും കാണാനില്ലല്ലോ ഇവിടെ. എന്നും നിന്നെ പൂജിക്കാം പൊന്നും കൊണ്ടും നെയ്തി. വെണ്ണിലാവിൻ വാസന്തവേലയിൽ. പിന്നെ വേറെ ഇന്ന് ആരെയും കണ്ടില്ലല്ലോടോ. വരുമായിരിക്കുമല്ലേ? നാല് പേരുണ്ട്. ഹലോ, ഹായ്, എന്ത് പറയണു? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? ലൈക്ക് ചെയ്യാത്തവരാണെങ്കിൽ ലൈക്ക് ചെയ്യൂ, സബ് ചെയ്യാത്തവരാണെങ്കിൽ സബ് ചെയ്യൂ. എന്നെ കണ്ട മാലയും ബ്രേസ്ലെറ്റും കൂടെ കുരുങ്ങിപ്പോയി. ഞാൻ അതെടുത്തോണ്ടിരിക്കുകയാണ്. തിരുവനന്തപുരത്തുള്ള ആരെങ്കിലും ഉണ്ടോ? ചിലപ്പോ എനിക്ക് മെസ്സേജ് പറഞ്ഞായിരിക്കും, എനിക്ക് കാണാൻ പറ്റാത്തതായിരിക്കും അല്ലേ? എടീ ഡി ഡി എൻ്റെ ആ ഫോണൊന്ന് എടുത്തരോ? ഫോൺ എനിക്കപ്പോ മെസ്സേജ് പറഞ്ഞായിരിക്കും, എനിക്ക് കാണാൻ പറ്റാത്തതായിരിക്കും. ഒമ്പത് ലൈക്കായി. അപ്പൊ എനിക്ക് മെസ്സേജ് വരണുണ്ട്, എനിക്ക് കാണാൻ പറ്റാത്തത് തന്നെ. ഒരു മിനിറ്റടാ, സോറി. ഞാനും വിചാരിച്ച് എനിക്കിനി മെസ്സേജ് വരണായിരിക്കും, എനിക്ക് കാണാൻ പറ്റാത്തതായിരിക്കും കേട്ടാ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഡാർക്ക് മാൻ ചേട്ടനൊക്കെ വന്നായിരുന്നോ? ആഹാ, എല്ലാരും എത്തിയിട്ടുണ്ടല്ലോ. ഹായ് ഫാത്തിമ ചേച്ചി, ഹായ് പറയണു. ഫാത്തിമ കുട്ടി എന്ത് പറ്റി? മോനൂസ് എം, രാജിക്കുട്ടിയുടെ വീട് എവിടെയാണെന്ന് ചോദിക്കണു. എനിക്ക് നേരത്തെ കമന്റ് ഒന്നും കാണാൻ പറ്റില്ല, സോറി. നമ്മളിടുന്ന കമന്റ് ഇവർ നോക്കുന്നില്ല, എനിക്ക് കാണാൻ പറ്റിയില്ല. മോനൂസ് വീട് എവിടെയാണ്? ആതിര അജോഷ് ചേച്ചി, എനിക്ക് ഗസ്റ്റ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ ഇവിടെയും പിള്ളേരെയും കൂടെ കളിച്ചുകൊണ്ടിരി നടക്കുകയാണ്. ഇന്നലെ അവരെല്ലാം കൂടെ ഞങ്ങൾ എല്ലാവരും അമ്പലത്തിലൊക്കെ പോയിരുന്നു. ഫാത്തിമ ചേച്ചിയേന്ന് വിളിക്കണം. എടാ എനിക്ക് മെസ്സേജ് ഒന്നും കാണാൻ പറ്റില്ല, സോറി എടാ, സോറി. ഹായ് ഫാത്തിമ കുട്ടി, ഞങ്ങൾ വന്നപ്പോൾ മുതൽ കമന്റ് ഇടുന്നുണ്ടായിരുന്നു. ഓക്കെ ചേച്ചി, രാജി ചേച്ചി സോറി. ഹായ് മോനൂസ് ചേട്ടാന്ന് പറയണു ഫാത്തിമ. പമ്പിൽ പോയി ചേച്ചി. പം പമ്പയിൽ ല്ലേ? പമ്പയില്ലേ? പമ്പിലാ? മനസ്സിലാവണില്ലടാ, അതെന്ത് പറ്റി? എന്തോന്നാണ്? നാല് പേരുണ്ടല്ലോ. ഹലോ, റെഡ്ഡി വന്നില്ല ചേച്ചി? റെഡ്ഡി വന്നില്ല. ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു. ഇന്നലെ ചേച്ചി തിരക്കായിരുന്നു, ഡ- റെഡ്ഡി ചേട്ടനും ഡാർക്ക് മാൻ ചേട്ടനും. പമ്പയിൽ ചേച്ചി, പമ്പയിൽ. ഓക്കെ ഓക്കേടാ, ഓക്കെ ഓക്കെ. പിന്നെ എല്ലാരും ഫുഡൊക്കെ കഴിച്ചോ? മാൻ വന്നില്ല ചേച്ചി, മാൻ വന്നില്ല. ഫോൺ ഓണാക്കി എപ്പോഴും മെസ്സേജുകൾ വായിക്കണം ചേച്ചി. എനിക്കിതുകൊണ്ട് ഫോണിൽ മെസ്സേജ് ഒന്നും പറഞ്ഞില്ല. ലാസ്റ്റ് ഫാത്തിമ, ഫാത്തിമയല്ല ഡാ ആതിര ആരുഷ് വന്നി വന്നില്ല എന്നെന്തോ അയച്ച ലാസ്റ്റ് മെസ്സേജ് അങ്ങനെയാണ് കിടക്കുന്നത്. സുഖമാണോ ഗൈസ്? സുഖമാണ് ഫാത്തിമ കുട്ടി. ചില സമയം അത് ഈ മിക്ക യൂട്യൂബ് എന്തോന്ന് ലൈവിന്റെ പ്രശ്നമെന്നാണ് പറയണത്. മെസ്സേജുകൾ വായിക്കുമ്പോൾ ആളുകൾ നിൽക്കുകയുള്ളൂ, അല്ലെങ്കിൽ പോകും. ആ ശരി ചേച്ചി, മെസ്സേജ് ഒന്നും വന്നില്ല ചേച്ചി. എനിക്കിതിൽ ഏതാണ്ട് ഓഫായി കിടക്കണം, അതെന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല. മെസ്സേജ് ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ തന്നെ ഓഫായി പോവും.
ആരാ ചേച്ചി മാൻ? അരുൺ ഇല്ല ബ്രോ. അടിക്കണു. മാൻ ഞങ്ങളുടെ ഫ്രണ്ട്. അതെ അതെ, മാൻ ചേട്ടൻ, റെഡ്ഡി ചേട്ടൻ. ആതിരക്കുട്ടിക്ക് അറിയാലോ ഡാർക്ക് മാൻ. ഡാർക്ക് മാൻ ആണോ? ഡാർക്ക് മാൻ. പതിനാല് പേരുണ്ട്. ഒന്ന് ലൈക്ക് അടിച്ച് കമന്റ് ചെയ്ച്ചേ സബൊക്കെ ചെയ്യടേ. എന്തേടേ നിങ്ങളിങ്ങനെ? രാജ ചേച്ചി പറയുന്നു മാൻ ഞങ്ങളുടെ ഫ്രണ്ടാണ്. റെഡ്ഡി ചേട്ടൻ, ഡാർക്ക് മാൻ ചേട്ടൻ, രാജി ചേച്ചി, ഇവരൊക്കെ നമ്മളെ കൂടെ ഫസ്റ്റേ ഉള്ളവരാണ്. ഓക്കെ രാജി ചേച്ചി എന്ന് പറയണു. എല്ലാരും ഒന്ന് ലൈക്ക് അടിച്ച് സബ് ചെയ്യോ പ്ലീസ്. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് രാജി ചേച്ചി വിശേഷം? എല്ലാരും ഫുഡ് കഴിച്ചോ? ഒരു ലൈക്കും കൂടെ തന്നാ എനിക്ക് പത്ത് ലൈക്ക് ആവൂലേ? എന്തേടേ നിങ്ങളിങ്ങനെ ലൈക്ക് അടിക്കാത്തെ? രാജക്കുട്ടിയുടെ വീട് എവിടെയാണെന്ന് ചോദിക്കണു. രാജക്കുട്ടിയുടെ വീട് എവിടെയാണ് എന്ന് ചോദിക്കണു. മോനുസ്, മോനുസ് ചേട്ടൻ. അനു വന്നോ? ഇല്ല ചേച്ചി, അനു വന്നില്ല, വന്നില്ല. ലൈക്ക് അടിക്കടേ, like, comment, comment, sub sub. Anu വന്നില്ല. അനു ചേച്ചിയുടെ ബിഗ് ബോസ് ഒക്കെ എവിടം വരെ എത്തി? ലൈവൊക്കെ ഞാൻ കാണാറുണ്ട് ഏട്ടാ രാജ ചേച്ചി. ഇപ്പൊ കണ്ടപ്പോ എനിക്കും കാണാനൊക്കെ തോന്നുന്നു. അനൂസ് ഫാത്തിമ, പതിനാറ് പേരില്ല, ലൈക്ക് അടിക്ക് എല്ലാവരും. അടിച്ച് കേറി വാ മക്കളെ, അടിച്ച് കേറി വരൂ, ലൈക്ക് അടിക്കൂ. ആതിരക്കുട്ടിക്ക് ഹായ് പറയണു മോനീസ്. എട്ട് പേരോ? എട്ട് പേരും ലൈക്ക് അടിക്കൂ. എന്തേ ആരും ലൈക്ക് അടിക്കാത്തേ? ജയ്കുമാർ ഹായ് ചേട്ടാ. ലൈക്ക് ചെയ്തില്ലെങ്കിൽ ലൈക്ക് ചെയ്യൂ, സബ് ചെയ്തില്ലെങ്കിൽ സബ് ചെയ്യട്ടാ please. Sree Sree thank you, thank you ഒന്ന്. എന്ത് പറ്റി ചേച്ചി thank you പറയണോ? ഞാൻ ഇപ്പൊ എന്തോന്ന് പറഞ്ഞു? ഹായ് മോനൂസ് എന്ന് പറയണോ ആതിര. ബാക്കി എല്ലാവരും എവിടെ? എവിടെ പോയി എല്ലാവരും? എന്ത് ചെയ്യണടേ? ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിക്കടേ പ്ലീസ്. ഒരു ലൈക്കും കൂടെ തന്നാ എനിക്ക്, ഒരു ലൈക്കും കൂടെ തന്നാ എനിക്ക് പത്ത് ലൈക്ക് കിട്ടുമായിരുന്നു. പിന്നെ പിന്നെ വേറെന്താണ്? മോനൂസ് പാലക്കാടാണ് ഞാൻ. പാലക്കാടാണ് നമ്മളെ രാജി ചേച്ചിയുടെ വീട്. പക്ഷെ ര- ഇന്നലെ രാജി ചേച്ചിയെ മിസ് ചെയ്ത്, എല്ലാവരും മിസ് ചെയ്തു. രാജി ചേച്ചി ഇന്നലെ എല്ലാവരും ചോദിച്ചായിരുന്നു. മിസ് you രാജി ചേച്ചി. ഇന്നലെ ഇന്നായപ്പോ ആരെയും കാണാനില്ല. ഏഴ് മണിക്ക്. ആര്യ ഹായ്, സുഖമാണോ? ഇന്നലെ രാജി ചേച്ചി എന്ത് വരാത്ത? എൻ്റെ ലൈവിന്റെ നോട്ടിഫിക്കേഷൻ കിട്ടിയില്ലേ എന്തോ. ഇന്ന് അവർ അവരൊക്കെ വിചാരിച്ചാണ് ഞാൻ ഏഴ് മണിക്ക് വരാത്തോണ്ട് ഇന്ന് വരത്തില്ലെന്ന്.
നീ നീ കഴിച്ചില്ലല്ലോ.
മൂന്നാമത്തെ ലൈക്ക് അടിച്ചു. ഏ ആ, ആ. ഇപ്പൊ വരും, ഏഴ് മണിയാകുമ്പം വരും.
അല്ല, വിളിച്ചെടുപ്പിക്കാന്ന് വിചാരിച്ചു.
ഉം. ചേച്ചി ചേച്ചി ഇത് ഫോണിൽ നിന്നാണ് കമന്റ്. ഉം. എന്തുവാടാ ചേച്ചി ചേച്ചി? പിന്നെ വേറെ പിന്നെ എവിടെ നിന്നാണ് കമന്റ് ഇടുന്നത്? ഫോണിൽ നിന്നല്ലാതെ. രാജ ചേച്ചി കോമഡിയൊക്കെ പറഞ്ഞു തുടങ്ങിയല്ലോ. പിന്നെ വേറെ ചേച്ചി ഞാൻ പോവുകയാണ്, ബൈ ബൈ. എടാ ഞാനും പോകണം, ഇനി ഒരു പ- അഞ്ച് മിനിറ്റും കൂടെ ഇരുന്നിട്ട് ഞാനും പോകുന്നു. താമസിച്ചാണ് ലൈവിൽ വന്നത്, സോറി. നാളെ തൊട്ട് കറക്റ്റ് ഏഴ് മണിക്ക് വരും ഉറപ്പായിട്ടും. നല്ല വിശക്കുകയും ചെയ്യണം, ഇനി പോയി ഫുഡൊക്കെ കഴിക്കണം.
കൈ താത്തുപോയി നൂൽ ചുറ്റി.
അസു ഓക്കെ ബൈ എന്ന് പറയണോ? എന്തിനാ അതിലെ കുട്ടി കരയണ? അസുഖമായി കിടക്കുന്ന ആ ചേച്ചിക്കാണെങ്കിൽ ഫുഡൊക്കെ കൊടുത്ത് ഇനി എട്ട് മണിക്ക് ഫുഡ് കൊടുക്കണം. കറക്റ്റ് എട്ട് മണിയായി. അപ്പൊ എല്ലാവർക്കും ബൈ, നാളെ കാണാം. നാളെ ലൈവിൽ എല്ലാവരും വരണം. കറക്റ്റ് ഏഴ് മണിക്ക് തന്നെ ലൈവ് ഇടാൻ നോക്കാം. ഓക്കെ ബൈ രാജ ചേച്ചി, ബൈ. ഓണാശംസകൾ വീട്ടിലെല്ലാവർക്കും, ശ്രീകുട്ടിക്കൂടെ മോൾക്കും. ചേച്ചി വീട്ടിൽ എനിക്ക് ഓണത്തിന് ഇവിടുന്ന് പോകാൻ പറ്റൂല, അതുകൊണ്ട് ഞാൻ വീട്ടിൽ പോയി ചിങ്ങം ഒന്നിന് മോളെയും കൊണ്ട് കോവിലൊക്കെ പോയി, അമ്മയും അനിയത്തി എല്ലാവരെയും കൊണ്ട് കോവിലൊക്കെ പോയി. നമ്മളിവിടെ നെയ്യാറ്റിൻകര കൃഷ്ണൻ കോവിലാണ് പോയത്. എല്ലാവർക്കും ഡ്രസ്സ് എടുത്ത് കൊടുത്ത് കൈനീട്ടമൊക്കെ കൊടുത്ത് ഹാപ്പിയാണ് എല്ലാവരും.
കുട്ടി എന്തിനാ കരയുന്നേ? ഉം, കരഞ്ഞില്ലല്ലോ. അതുകൊണ്ട് വീട്ടിലെല്ലാവരും ഹാപ്പിയാണ്. പക്ഷെ ഓണത്തിന് ഒരു ഒരു അരമണിക്കൂറെങ്കിലും വീട്ടിൽ പോകണമെന്നുണ്ട്. നടക്കട്ടെ എന്ന് വിചാരിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. അപ്പൊ എല്ലാവർക്കും good night, sweet dreams, bye. Sorry എന്തിനാ ചേച്ചി? അങ്ങനെയൊന്നുമില്ല, സോറി ഒന്നും വേണ്ട കേട്ടാ. രാജ ചേച്ചി നമ്മളിപ്പോ സ്വന്തം ഫാമിലി ഒരാളാണ്. രാജ ചേച്ചി good night, bye, sweet dreams. നാളെ കാണാം കേട്ടാ, ബൈ. കമ്മലെല്ലാം അടിപൊളി, thank you. രാജ ചേച്ചി good night. Okay, bye.